ഹലോ my dears, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ അകൽച്ച നിങ്ങളുടെ വ്യക്തിക്ക് എന്തുമാത്രം വേദനയുണ്ടാക്കുന്നു. നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലൊക്കെ ആണെങ്കിൽ നിങ്ങളില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വ്യക്തിയുടെ മാനസികാവസ്ഥയാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ടൈംലെസ് വീഡിയോ ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കാം. ഇവിടെ കിട്ടുന്ന എനർജീസൊക്കെ ഒരു ഗൈഡൻസ് ആക്കി മാത്രം എടുക്കുക. ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ അകൽച്ച നിങ്ങളുടെ വ്യക്തിയെ എന്തുമാത്രം വേദനയുണ്ടാക്കുന്നു. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് എന്തുമാത്രം വേദന, നിങ്ങളില്ലാത്തത് നിങ്ങളുടെ വ്യക്തിക്ക് എന്തുമാത്രം വേദനയുണ്ടാക്കുന്നു. നിങ്ങളില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വ്യക്തിയിൽ ഉണ്ടാകുന്ന മാനസികാവസ്ഥ എത്രമാത്രമാണ് എന്നതാണ് ഇവിടെ നോക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വാല്യൂ തരാതെ ഈ ഒരു വ്യക്തി വേറൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു, അല്ലെങ്കിൽ വേറൊരു ഈ വ്യക്തി നല്ലതുപോലെ നമുക്ക് മനസ്സിലാവുന്നത് നിങ്ങൾക്കൊരു കാലത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊന്നും ആയിരിക്കില്ല. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും തരാതെ ഈ വ്യക്തി മറ്റു ചിലർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ കാണുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ളൊരു സ്നേഹമാണ് ഇവിടെ വീണ്ടും, അതായത് ആ വ്യക്തിക്ക് നിങ്ങളില്ലാത്തത് ശരിക്കും ഒരു എന്താ സഹിക്കാവുന്നതിലും അപ്പുറത്താണ്. നിങ്ങളില്ലാതെ ആ ഒരു ശൂന്യത ആ വ്യക്തിക്ക് ശരിക്കും അനുഭവപ്പെടുന്നുണ്ട്. ആ വ്യക്തി ഏത് അവസ്ഥയിലാണോ നിൽക്കുന്നത്, ഏത് സ്ഥലത്താണോ ആ വ്യക്തി നിൽക്കുന്നത്, അവിടെ ഈ വ്യക്തിക്ക് നിങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കാം ആ വ്യക്തി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് ശൂന്യത ആ വ്യക്തിക്ക് അനുഭവ അനുഭവപ്പെടുന്നുണ്ട്. എന്തു കാര്യം ജോലിയിലായാലും ഒന്നിലും ശ്രദ്ധ കിട്ടുന്നില്ല. പല മാനസിക മര പരമായി ഈ വ്യക്തി തളർന്ന ഒരവസ്ഥയാണ്. പക്ഷെ നിങ്ങളെക്കുറിച്ച് വീണ്ടും തുടങ്ങണം എന്ന് വ്യക്തി നല്ലതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ ആളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് നല്ലതുപോലെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾക്ക് വാല്യൂ തരാതെ പോയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ. ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളില്ലാത്തതാണ് ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ആ വ്യക്തിയെ തളർത്തി കളയുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ വില മനസ്സിലാക്കിയിട്ടുണ്ട് ഈ വ്യക്തി ശരിക്കും നല്ലതുപോലെ. വീണ്ടും തുടങ്ങാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എന്തൊക്കെ സാഹ സാഹചര്യങ്ങൾ ഉണ്ടായാലും എന്തൊക്കെ സിറ്റുവേഷനിൽ ആണെങ്കിലും ഈ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇത് കണ്ടോ, ഏസ് ഓഫ് കപ്സ് ആണ്. അതായത് വീണ്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരണം, ഒരു റീയൂണിയൻ ഒക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട്. നിങ്ങളുമായിട്ട് പഴയതുപോലെ നല്ലൊരു, നിങ്ങൾക്ക് ഇതുവരെ ആ വ്യക്തി മറ്റൊരു സിറ്റുവേഷനിൽ കണ്ടോ, നിങ്ങൾക്ക് മുൻപ് മുൻ മുൻപ് കാലത്ത് നിങ്ങൾ നിങ്ങളെ പരിഗണിക്കാത്തൊരു പേഴ്സൺ ആവാം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കില്ല നിങ്ങളോട് ഈ വ്യക്തി കാണിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലായിരിക്കാം നിങ്ങൾ നിങ്ങൾക്കിടയിലൊരു സെപ്പറേഷനൊക്കെ വന്നത്, ആ ഒരു ആ ഒരു വാക്ക് തർക്കത്തിലൂടെ ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ പഴയതുപോലെയല്ല ആ ഒരു സ്നേഹം, അതായത് ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നിങ്ങൾക്കാണ്. അത് ആദ്യകാലങ്ങളിൽ ആ വ്യക്തി മറ്റു സാഹചര്യങ്ങളോടോ വ്യക്തികൾക്കോ ആയിരിക്കാം ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിയുടെ ആ വ്യക്തി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നിങ്ങൾക്കാണ്. നിങ്ങൾ നിങ്ങൾ മാത്രമാണ് ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. നിങ്ങൾക്കാണ് ആ വ്യക്തി ശരിക്കും ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. കണ്ടോ, നിങ്ങളോടാണ് കേട്ടോ വ്യക്തിക്കുള്ളിൽ സ്നേഹമുള്ളത്. ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് നിങ്ങളോട് ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഈ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്, നിങ്ങളോട് പെരുമാറിയതും നിങ്ങൾക്ക് വാല്യൂ തരാതെ വേറൊരു വ്യക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തതും ഇപ്പോൾ ആ വ്യക്തി തിരിച്ചറിയുന്നുണ്ട് എന്നതാണ് ഇവിടെ കാണുന്നത്, എന്നതാണ് ശരിക്കുള്ളൊരു സത്യമാണിത്. ഇവിടെ നിങ്ങളെ പരിഗണിക്കാത്തത് ആ വ്യക്തിയിൽ വലിയൊരു കുറ്റബോധം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ സാഹചര്യമാവാം, ചിലപ്പോൾ ഈ വ്യക്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആവാം, ഈ വ്യക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളിൽ വരണമെന്നൊക്കെയുണ്ട്. പക്ഷെ പല സാഹചര്യങ്ങൾ കൊണ്ടും പല സിറ്റുവേഷൻ കൊണ്ടും ചിലപ്പോൾ നിങ്ങൾ വന്നാൽ ഈ വ്യക്തിയെ വീണ്ടും സ്വീകരിക്കുമോ എന്നുള്ള ഭയമുള്ളത് കൊണ്ടും ആ വ്യക്തി ഇപ്പോൾ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങ ഒരു നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആയിരിക്കില്ല ഈ വ്യക്തി. പലതും നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു പേഴ്സണെ പേഴ്സണെ ഒരു സ്വഭാവം എനിക്കിവിടെ കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളെ മറച്ചു വെക്കുന്നതും നിങ്ങളോട് ഒരുപാട് നിങ്ങളെല്ലാ കാര്യവും ഈ ഒരു വ്യക്തിയോട് തുറന്ന് പറ പറയുന്ന ഒരു പേഴ്സണായിരിക്കാം. നിങ്ങളെല്ലാ കാര്യവും ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചെല്ലാം അറിയാം. പക്ഷേ ഈ വ്യക്തിയുടെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയണമെന്നില്ല. പലതും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ടാവാം. ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്ന അവർ മറ്റൊരു വ്യക്തിക്കായിരിക്കാം ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. പലതും നിങ്ങൾക്ക് വേണ്ട ഒരു പരിഗണനയോ സ്നേഹമോ ഒന്നും ഈ വ്യക്തി നിങ്ങൾക്ക് തരാത്തൊരു പേഴ്സൺ ആവാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് അതൊക്കെ അറി അറിയാം, നല്ലതുപോലെ അറിയാം നിങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഹെർമിറ്റ് വന്നത് കൊണ്ട് മനസ്സിലാവുന്നുണ്ട് ഈ വ്യക്തിക്ക്. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ തിരിച്ചറിയുന്നതാണ്, നിങ്ങൾ ഈ വ്യക്തി ഇങ്ങനെ ചെയ്തത്, നിങ്ങളോട് ഇങ്ങനെ ചെയ്തത് ഒന്നും ശരിയായില്ല എന്ന് ഈ വ്യക്തിക്ക് നല്ല പോലെ അറിയാം.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം നിങ്ങളിലൊരു സപ്രഷൻ വരാനും ആ ഒരു വാക്ക് തർക്കങ്ങളൊക്കെ വരാനും കാരണം. ഒരു തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾക്ക് ഈ വ്യക്തി ഇമ്പോർട്ടൻസ് കൊടുത്ത് കൊടുത്തത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ പലതും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ആയിരിക്കണം നിങ്ങളിൽ ഈ ഒരു നോ കോണ്ടാക്റ്റൊക്കെ ആവാൻ കാരണം. രണ്ടാളും ആ ഒരു എന്താ നിങ്ങൾ ഇറങ്ങിപ്പോയതും ഈ ഒരു ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോയതും അതുകൊണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കണം നിങ്ങൾ ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അകൽച്ച ശരിക്കും മനസ്സിലായി തുടങ്ങി. നിങ്ങളില്ലാത്തതിൻ്റെ ആ ഒരു നിരാശ, വീണ്ടും ഈ ബന്ധം തുടങ്ങണം ഒക്കെയുണ്ട് ഈ വ്യക്തിക്ക്. കാരണം നിങ്ങളുടെ ആ ഒരു നിരാശയിലാണ് ആൾ നിൽക്കുന്നത്, നിങ്ങളില്ലാത്തതിൻ്റെ ആ ഒരു നിരാശയിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ പഴയതുപോലെ നിങ്ങളെ ആക്കിയെടുക്കണം എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. പഴയ നിങ്ങളായി ആക്കിയെടുക്കണം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും കേട്ടോ. കാരണം ആ വ്യക്തിക്ക് അത്രമാത്രം ഫീലിങ്സ് നിങ്ങളോടുണ്ട്, അത്രമാത്രം ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളുള്ള ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളാണ് ശരി, അല്ലെങ്കിൽ നിങ്ങളാണ് വെളിച്ചം, നിങ്ങളായിരുന്നു യഥാർത്ഥ പാർട്ട്ണർ എന്ന ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ട വാല്യൂ തരാതിരുന്ന ഒരു പേഴ്സൻ്റെ സ്വഭാവം നമുക്ക് ഫസ്റ്റിൽ കാർഡ് തന്നെ മനസ്സിലായിരുന്നു. നിങ്ങ അതുകൊണ്ടാണ് ഈ സെപ്പറേഷനൊക്കെ വന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഒരു സൺ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ ലൈഫ് ലോങ് നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ ഇനി മുന്നോട്ട് ഈ വ്യക്തി തീരുമാനിച്ചിട്ട് ഉറപ്പിച്ചിട്ട് നിങ്ങളിലേക്ക് വരും. ഇതിനെ വീണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തന്നെ ഈ വ്യക്തി തയ്യാറായിട്ട് വരും. പക്ഷെ അവിടെ ഇവിടെ നിങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം കഷ്ട കഷ്ടപ്പാടാണ് ഈ വ്യക്തി. പലതും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടാവാം, പലതിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് കൊടുത്തിട്ടുണ്ടാവാം. പക്ഷെ അതൊക്കെ ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളോട് ചെയ്തത് ശരിയായില്ല, നിങ്ങളെ ചേർത്ത് വയ്ക്കേണ്ടടുത്ത് നിങ്ങളെ ചേർത്ത് വയ്ക്കാത്തത് ഈ വ്യക്തിക്കത് നല്ല രീതിയിൽ ആ ഒരു ഫീലിങ്സ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പൂർണ്ണ പൂർവാധികം ശക്തിയോടെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. യാതൊരു സംശയവുമില്ല. ഈ വ്യക്തി ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ തിരിച്ചു വന്ന് സന്തോഷകരമായ ലൈഫ് ഉണ്ടാകും എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളൊരു എന്താ പറയുക, ഈ ഒരു സമയത്ത് നിങ്ങൾ വേണം ഒരു ഡിസിഷൻ എടുക്കാൻ. കാരണം ഈ വ്യക്തി തിരിച്ചു വരും. ഈ വ്യക്തിക്ക് മനസ്സിലായി നിങ്ങളാണ് ശരി, അല്ലെ നിങ്ങൾക്ക് നിങ്ങളോട് ഇങ്ങനെ ചെയ്തൊന്നും ശരിയായില്ല. പക്ഷെ അത് നിങ്ങൾ പക്ഷെ നല്ലൊരു എന്താ പറയുക, ആദ്യത്തെ പോലെ ഒന്നല്ല, നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ ആയിരിക്കും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാർഡൊക്കെ നല്ല കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പൂർവാധികം ശക്തിയോട് തന്നെ ഈ വ്യക്തി നിങ്ങളിൽ തിരിച്ചു വരും. പഴയതിനൊക്കെ ഉപേക്ഷിച്ചിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം.
എല്ലാ സാഹചര്യത്തെയും ഉപേക്ഷിച്ചിട്ട് നിങ്ങളെ നിങ്ങൾക്ക് വാല്യൂ തന്ന് നിങ്ങളെ പരിഗണിച്ചിട്ടാണ് ഇനി നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് കുറച്ച് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് നോക്കാം നമുക്ക്. കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്. തിരുവാതിര, ജ്യോതി, എ എ കേട്ടോ, പത്തനംതിട്ട, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, ജി. കോഴിക്കോട്, സെപ്റ്റംബർ ടെൻ എന്ന് കിട്ടിയിട്ടുണ്ട്. എം കിട്ടിയിട്ടുണ്ട്, എം. നാൽപ്പത്താറ്, പി പി കേട്ടോ, പി പി കിട്ടിയത്. November, Uthrattathi, April, Karthika, Chithira, Atham, Aswathy, Malappuram, blue butterflies, Thiruvathira, reunion, നിങ്ങൾ തമ്മിൽ റീയൂണിയനൊക്കെ ഉണ്ടാവും. ഇ, വൈറ്റ് ബട്ടർഫ്ലൈസ്, പൂയം, സെഡ് കിട്ടിയത്, സെഡ്, ഉത്രം, എൽ കിട്ടിയിട്ടുണ്ട്, എൽ, യു കിട്ടിയിട്ടുണ്ട്, യു, ചതയം, ജൂലൈ, പൂരം, പതിനൊന്ന് പതിനൊന്ന് കാണുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ മാറ്റം പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കും അവർ നിങ്ങൾക്ക് വേണ്ടി. ഒക്ടോബർ, ജനുവരി, പുണർത്തം, പതിനേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, പന്ത്രണ്ട്. ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന ക്ലൂസ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ നല്ല സന്തോഷമായി. നിങ്ങൾ ഈ വ്യക്തിയെ വീണ്ടും ലൈഫിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഈ വ്യക്തി നല്ലൊരു വ്യക്തിയാണ്. കാരണം ഈ വ്യക്തി എല്ലാം ഉപേക്ഷിച്ചിട്ടാണല്ലോ നിങ്ങളിലേക്ക് വരുന്നത്. ഇതുവരെയുള്ള സാഹചര്യത്തെയൊക്കെ ആ വ്യക്തി, സാഹചര്യം എന്ന് പറയുന്നത് ആ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും മൂവ് ഓൺ ആയിട്ട് നിങ്ങളിലേക്ക് ഉറപ്പായിട്ടും വരും. കാരണം ആ വ്യക്തിക്ക് മനസ്സിലായി എന്താണ് ശരി, ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യം. ആ വ്യക്തി ചെയ്ത കാര്യമൊക്കെ തെറ്റാണ്, നിങ്ങളെ വേദനിപ്പിച്ചതിനൊക്കെ ആ വ്യക്തി സോറി പറഞ്ഞ് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയായിരിക്കും ഇനിയുള്ള ജീവിതം എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി കാണാം. Thank you.